ആക്രമണങ്ങളും കൊലപാതകങ്ങളും നാൾക്കു നാൾ വർദ്ധിക്കുന്നത് പോലീസിന്റെ വീഴ്ചയോ? ഇതായിരുന്നു നമ്മൾ ഇന്ന് കൊടുത്ത ഒരു കാലിക പ്രസക്തിയുള്ള ഒരു ചോദ്യം. എന്തായാലും നമുക്ക് തെരഞ്ഞെടുത്ത പ്രതികരണങ്ങളൊന്ന് നോക്കാം.
നിഷ്പക്ഷമായും നിർദാക്ഷിണ്യമായും നിർഭയമായും പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സംവിധാനത്തിൻ്റെ അപര്യാപ്തതയാണ് ഒന്നാമത്തെ കാരണം. പോലീസിൻ്റെ വീഴ്ചയെ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ പോലീസിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്ന, അല്ലെ കുറ്റവാളികളുടെ മേൽ നിർഭയമായ നടപടിയെടുക്കാൻ പോലീസിനെ വിലക്കുന്ന, നിയന്ത്രിക്കുന്ന മറ്റു ചില സ്വാധീനങ്ങളെയും ഈ കാരണമായി നമ്മൾ കാണേണ്ടതുണ്ട്. സമൂഹത്തിൽ പൊതുവെ പെരുകി വിദ്യാർത്ഥികളുടെ ഇടയിലും യുവജനങ്ങളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലുമൊക്കെ പെരുകി വരുന്ന കുറ്റവാസന, അതിൻ്റെ ഒരു പരിണത ഫലമാണ് വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ. മറ്റൊന്ന്, കുറ്റവാളികൾ യഥാസമയം പിടിക്കപ്പെടുന്നില്ല, ശിക്ഷിക്കപ്പെടുന്നില്ല. പിടിക്കുന്നവർ പോലും നിയമത്തിൻ്റെ പരിധികളിലൂടെ രക്ഷപ്പെട്ടു പോകുന്നു, സംരക്ഷിക്കപ്പെടുന്നു. ഇതൊക്കെ കാണുന്ന സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ വന്നിട്ടുള്ള നിഷ്ക്രിയത്വവും ഇതിൻ്റെ ഒരു കാരണമാണ്.
നമ്മുടെ സമൂഹത്തിൽ അതിൻ്റെ മൂല്യച്യുതി കൊണ്ട് അക്രമങ്ങളും കൊലപാതകങ്ങളും നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗവും അതുപോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗവും സിനിമ പോലുള്ള മാധ്യമങ്ങളുടെ കടന്നുകയറ്റം, അതിൻ്റെ തെറ്റായ സ്വാധീനങ്ങൾ, ശരിയായ മാർഗദർശനം നമ്മുടെ യുവതലമുറയ്ക്ക് കൊടുക്കുവാനായിട്ടുള്ള സംവിധാനങ്ങളും അതിൻ്റെ ആളുകളും ഇല്ലാത്തത്, ഇതൊക്കെ ഇതിന് കാരണമാണ്. പോലീസ് സേന അവർ വളരെ ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ ചില ക്രിമ ക്രിമിനലുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ട് ലോക്കപ്പിലാക്കി കഴിയുമ്പോൾ അവരെ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് ചില രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകളും ഒക്കെ ഉണ്ടാകാറുണ്ട്. കൂടുതലും നമ്മുടെ പോലീസ് സേന ശക്തമാണ്, അവർ എഫിഷ്യൻ്റാണ്, അവർ കാര്യങ്ങൾ നടക്കുന്നു നടത്തുന്നുണ്ട് ഭംഗിയായിട്ട് തന്നെ. നമ്മുടെ സമൂഹത്തിൻ്റെ മൂല്യച്യുതിയാണ് വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. അതിന് നമ്മുടെ പോലീസ് സേനയുടെ ഭാഗത്ത് അവരുടെ വീഴ്ചയാണെന്ന് കണ്ണുമടച്ചങ്ങ് പറയാനായിട്ട് സാധിക്കുകയില്ല.
നമ്മുടെ കേരളത്തിൽ അക്രമവും കൊലപാതകവും കൂടിക്കൂടി വരുന്നത് നമ്മുടെ ഈ കഞ്ചാവും പിന്നെ ബ്രൗൺ ഷുഗറും എല്ലാം ഇപ്പം വ്യാപകമായതുകൊണ്ടാണ്. പിന്നെ അണുകുടുംബങ്ങൾ വർദ്ധിച്ചതും ഒരു കാരണം തന്നെയാണ്. നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരൊന്നും നമ്മളെ ഉപദേശിക്കാനും അതൊന്നുമില്ല. പിന്നെ സ്വാർത്ഥതയാണ് ഇപ്പൊ എല്ലാവർക്കും. എല്ലാവർക്കും പണം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. അതിനിപ്പോ കഞ്ചാവ് വിറ്റാണായാലും മറ്റേ ബ്രൗൺ ഷുഗർ വിറ്റാണ്ടായാലും മറ്റുള്ളവർ നശിപ്പിച്ച നശിച്ചാലും വേണ്ടിയില്ല, ഞാൻ നന്നാവണം, എനിക്ക് പണം ഉണ്ടാവണം എന്നുള്ള സ്വയം സ്വാർത്ഥതന്മാരായതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. നിയമപാലകരെ കുറ്റം പറയാനും പറ്റില്ല.
കുട്ടികൾക്ക് പോലും സ്വന്തം രക്ഷിതാവ് അല്ലെങ്കിൽ അധ്യാപകൻ ഒരു ശിക്ഷണ രീതിയിൽ കുട്ടികളോട് സംസാരിക്കുന്നത് പോലും ഇന്ന് നിയമത്തിന്റെ മുന്നിൽ കുറ്റകരമായിരിക്കുകയാണ്. ഈ വസ്തുതയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് അടുത്ത തലമുറ ആരോടും ഉത്തരവാദിത്തമില്ലാത്ത ഒരു വിഭാഗമായിട്ട് അധപ്പതിച്ചുകൊണ്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഈ ഇത്തരം തലതിരിഞ്ഞ നയങ്ങളോട് കൂടിയ നിയമങ്ങൾ സർ മാറ്റുന്നതിന് സർക്കാർ മുന്നോട്ട് വരണം.